പോലീസിനെ കണ്ട് അമിത വേഗതയിൽ പോയി അപകടത്തിൽപ്പെട്ട കാറിൽ നിന്നും 1.5 ലക്ഷം രൂപ കണ്ടെത്തി. കട്ടപ്പന വള്ളക്കടവ് കണ്ണമുണ്ടപ്പടിയിലാണ് വാഹനാപകടമുണ്ടായത്. ഡ്രൈവർ അപകടത്തിന് പിന്നാലെ ഓടി രക്ഷപ്പെട്ടു.
കല്യാണം ചെറുക്ക് വീട്ടിലോട്ടുള്ള കണ്ടാ.
ഉച്ചയ്ക്ക് 12:30-ഓടെയാണ് സംഭവം. കട്ടപ്പനയിൽ നിന്നും കുമളി ഭാഗത്തേക്ക് പോകുന്ന കാറായിരുന്നു അപകടത്തിൽപ്പെട്ടത്. പോലീസിനെ കണ്ട് ഭയന്ന് അമിത വേഗത്തിൽ car ഓടിച്ചതാണ് അപകട കാരണമെന്നാണ് നിഗമനം. അപകടം നടന്ന ഉടൻ തന്നെ ഡ്രൈവർ കാറിൽ നിന്നും ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു. ഡ്രൈവറെ പോലീസ് പിന്തുടർന്നെങ്കിലും കണ്ടെത്താനായില്ല. വാഹനത്തിൽ നടത്തിയ പരിശോധനയിൽ 1.5 ലക്ഷം രൂപയും ലോട്ടറികളും കണ്ടെത്തി. കാറിലുണ്ടായിരുന്ന സാധനങ്ങൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഡ്രൈവറെ കണ്ടെത്തിയാൽ മാത്രമേ പോലീസിനെ കണ്ട് ഭയന്നോടിയതിന്റെയും അപകടത്തിന്റെയും കാരണം വ്യക്തമാകൂ. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ കേന്ദ്രീകരിച്ചാണ് പ്രാഥമിക അന്വേഷണം. വാഗമൺ സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് കാറെന്ന് പോലീസ് പറഞ്ഞു.
കല്യാണം ചെറുക്ക് വീട്ടിലോട്ടുള്ള കണ്ടാ.
Mathrubhumi News, കുമളി.